അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ഹജ്ജ് കമ്മിറ്റി മുഖേന കേരളത്തിൽ നിന്ന് അപേക്ഷിച്ച ഇരുപത്തി ഏഴായിരത്തി ചില്ലാനും ആളുകളിൽ നിന്ന് ഇപ്പോ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേരെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളോട് ആദ്യ ഗഡുവായി ഈ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി അക്കകം ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ അടക്കുവാനും അവരുടെ രേഖകളൊക്കെ തന്നെയും ഹജ്ജ് കമ്മിറ്റി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ മുപ്പതാം തീയതിക്കകം നൽകാനും പറഞ്ഞിരുന്നുവല്ലോ. ഇനി ബാക്കിയുള്ള ആളുകൾ, വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നുള്ള ആളുകൾക്ക് അവസരം ലഭിക്കുന്നത് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നമുക്ക് അഡീഷണലായിട്ട് സീറ്റ് അനുവദിക്കുമ്പോഴാണ്. മിക്കവാറും ഒരു ആറായിരത്തോളം വരുന്ന ആളുകൾക്ക് ഇനിയും അവസരം ലഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരെ അവസരം ലഭിക്കുന്ന മുറക്ക് അവർക്കും പണം അടക്കേണ്ടി വരും, രേഖകളൊക്കെ സമർപ്പിക്കേണ്ടി വരും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ഇനി നറുക്കെടുപ്പ് ഉണ്ടാവുമോ എന്നുള്ളത്. വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് നറുക്കെടുപ്പ് ഉണ്ടാവുകയില്ല. വെയിറ്റിംഗ് ലിസ്റ്റ് നമ്മൾക്ക് സീറ്റ് എത്രയാണോ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അഡീഷണൽ ആയിട്ട് ഇനി തരുന്നത് അതിനനുസരിച്ച് ഒന്ന് മുതൽ അങ്ങനെ ഓരോരുത്തരെയായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ പ്രത്യേകമായിട്ട് പിന്നെ നമുക്ക് നറുക്കെടുപ്പ് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉണ്ടാവുകയില്ല എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഇനി മറ്റൊരു സംശയം ആളുകൾ ചോദിക്കുന്നത് രണ്ടാം ഗഡു എന്നാണ് അടക്കേണ്ടി വരിക അല്ലെങ്കിൽ മൂന്നാം ഗഡു എന്നാണ് അടക്കേണ്ടി വരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എത്രയാണ് മൊത്തം തുക, ഹജ്ജിന് എത്ര തുക വരും എന്നുള്ളതൊക്കെയാണ് ഇപ്പൊ ആളുകൾ ചോദിക്കുന്ന സംശയങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടാം ഗഡു മൂന്നാം ഗഡു എത്രയാണ് എന്നുള്ളതൊന്നും ഇതുവരെ ഹജ്ജ് കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടില്ല. ഏതായാലും ഈ വർഷം എല്ലാ പിന്നെ സംഗതികളും വളരെ നേരത്തെ ആയതുകൊണ്ട് അധികം വൈകാതെ തന്നെ ഈ തുകകളൊക്കെ അടക്കേണ്ടി വരും എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ പിന്നെ എത്രയാണ് സംഖ്യ, എത്ര സംഖ്യ എന്ന് പറയുമ്പോൾ അതും ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടില്ല. എന്നാൽ ഒരു ധാരണക്ക് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജിന് ഓരോ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നുമുള്ള തുക ഞാൻ ഇവിടെ പറയുകയാണ്. കോഴിക്കോടിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപ എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഹജ്ജ് കമ്മിറ്റിയിലേക്ക് അടച്ചിട്ടുള്ളത്. കണ്ണൂരിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. അത് കൊച്ചിയിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഈ മൂന്ന് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നുമുള്ള സംഖ്യയിലുള്ള വ്യത്യാസം വന്നത് ഓരോ സ്ഥലത്ത് നിന്നുമുള്ള വിമാന ചാർജിലുള്ള അന്തരമാണ് അല്ലെങ്കിൽ വ്യത്യാസമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ ഏകദേശം ഇനി ഇതിന് പുറമെ അദാഹിക്ക് നമ്മൾ ഹജ്ജ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് ബലികർമ്മത്തിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ സംഖ്യ കൂടി നമ്മൾ ഈ അവസാന ഗഡു അടക്കുമ്പോൾ അതിന്റെ കൂടെ അടക്കേണ്ടി വരും. കഴിഞ്ഞ വർഷം ഏകദേശം പതിനാറായിരം എത്തിച്ചില്ലാനും രൂപയായിരുന്നു പിന്നെ നമ്മളെ ബലികർമ്മത്തിനുള്ള തുകയായിട്ട് നിശ്ചയിച്ചിരുന്നത്. ഇനി ബാക്കി നമ്മൾ ചെലവിനുള്ള, അവിടെയുള്ള ചെലവിനുള്ള തുക നമ്മൾ വേറെ കാണേണ്ടി വരും. അതായത് ഭക്ഷണത്തിനുള്ള ചെലവുകൾ, അതുപോലെ തന്നെ അവിടെയുള്ള ചെറിയ ചെറിയ യാത്രകൾ, ഇപ്പൊ എവിടെയെങ്കിലും പിന്നെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സഞ്ചരിക്കണമെന്ന് പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ചെലവുകൾ, അങ്ങനെയുള്ള ചെലവുകൾക്ക് ഏതായിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ ആ തുകയുടെ കൂടെ ഒരു അൻപതിനായിരം രൂപയുണ്ടെങ്കിൽ നമ്മൾ ബലികർമ്മത്തിനുള്ള തുകയും അതുപോലെ തന്നെ ചെലവിനുള്ള തുകയും ഉണ്ടാവും എന്നാണ് മനസ്സിലാവുന്നത്. ഏകദേശം ഒരു നാല് നാലേകാൽ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എല്ലാ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും ഉള്ള പിന്നെ യാത്രികർക്ക് അവരുടെ ഹജ്ജ് യാത്രക്കുള്ള ചെലവ് അത് മതിയാവുന്നതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ നമ്മൾ രണ്ട് എംബാർക്കേഷൻ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ആ എംബാർക്കേഷൻ പോയിന്റ് നമ്മൾ ഒന്നാമത്തെ കൊടുത്തത് ഒരിക്കലും മാറ്റുവാൻ നമ്മൾക്ക് ഇനി അവസരമില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. കാരണം ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ വിമാന ചാർജ് ഓരോ സ്ഥലത്തും എത്രയാണ് എന്നുള്ളത് വരും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾക്കത് മാറ്റാനുള്ള അവസരം ഇല്ല എന്ന് കൂടി മനസ്സിലാക്കണം. രണ്ടാമത്തെ പിന്നെ ഓപ്ഷൻ ആയിട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ എംബാർക്കേഷൻ പോയിന്റ് ആയിട്ട് നമ്മളൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. ചിലര് ഒന്നാമത്തത് കൊച്ചി കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തത് കണ്ണൂരായിരിക്കും, അതല്ലെങ്കിൽ ഒന്നാമത്തെ കോഴിക്കോടാണെങ്കിൽ രണ്ടാമത്തെ കൊച്ചി ആയിരിക്കും. അപ്പോ ഈ വിമാന ചാർജിന് ഒരു അന്തരം വരുന്ന സമയത്ത് നമ്മൾ നേരെ ആ കുറവുള്ള സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ള ഒരു ഓപ്ഷൻ, രണ്ടാമത്തെ ഞാൻ അതാണല്ലോ കൊടുത്തത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾക്കത് മാറ്റാനുള്ള അവസരമില്ല. അത് ഇപ്പൊ ഹജ്ജ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും കാരണവശാല് നമ്മൾ ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്ന എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് വിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്താണ്, അതാണ് രണ്ടാമത്തെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു കാര്യം, ഇതുവരെ ഹജ്ജ് കമ്മിറ്റി ആരോടും പാസ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അത് ഈ ഇവിടെയുള്ള ആളുകളാണെങ്കിലും പ്രവാസികളാണെങ്കിലും അല്ലെങ്കിൽ വിദേശത്തേക്ക് ഇടയ്ക്ക് യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിലും ഒന്നും തന്നെ ഇപ്പോ പാസ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയം ഒന്നും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം ഏകദേശം ഹജ്ജിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ യാത്ര തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് മാത്രമാണ് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്നുകൂടി ഉണർത്തുകയാണ്. ഇനി ഹജ്ജ് അപേക്ഷ സമർപ്പിച്ച സമയത്ത് അതില് നമ്മളോട് അദാഹി ഓപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചില ആളുകൾ ഇത് എന്താണെന്ന് മനസ്സിലാകാതെ യെസ് കൊടുത്തവരുണ്ട്, നോ കൊടുത്തവരുണ്ട്. അതിനെപ്പറ്റി പറഞ്ഞുതരാം. അതായത് ഹജ്ജിനോടനുബന്ധിച്ചുള്ള ഒരു ബലികർമ്മമുണ്ട്. ആ ബലികർമ്മത്തിന് സൗദി ഗവൺമെന്റ് അവിടുത്തെ ഇസ്ലാമിക് ഡെവലപ്മെന്റ് ബാങ്ക് മുഖാന്തിരം ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പദ്ധതിയാണ്. അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇതെന്താ വെച്ചാൽ നമ്മൾ അവരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അവര് ഈ ദിവസങ്ങളിൽ, ഹജ്ജിന്റെ ദിവസങ്ങളിൽ ബലിയെറുക്കുകയും ആ ബലിമാംസം അർഹരിലേക്ക് എത്തിക്കുകയും ചെയ്യും. കുറെ പിന്നെ ബലിമാംസം അവർ സൗദി അറേബ്യയിലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യും. ബാക്കിയുള്ളത് ദരിദ്ര മുസ്ലിം രാഷ്ട്രങ്ങളിലേക്ക് അത് കയറ്റി അയക്കുകയും ചെയ്യും. ഇതാണ് ആ സംവിധാനം. ആ സംവിധാനം നമ്മൾ ഹജ്ജ് കമ്മിറ്റി മുഖേന നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് ഹജ്ജ് അപേക്ഷയിൽ ചോദിച്ചിരുന്നത്. അത് യെസ് കൊടുത്തിരിക്കുന്ന ആളുകള് അതിനുള്ള പണം കൂടി അവസാന ഗഡു അടക്കുമ്പോൾ അടക്കേണ്ടി വരും. അല്ലാത്ത ആളുകൾക്ക് അവിടെ ചെന്നിട്ടും ഈ പിന്നെ സംഗതി ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ റിയാൽ കൊടുത്താൽ അവിടെ റിയാൽ ആയിരിക്കും കൊടുക്കുക. ഇവിടെ നമ്മൾ അടക്കുമ്പോൾ ഇന്ത്യൻ രൂപയാണ് അടക്കേണ്ടത്, അവിടെ റിയാൽ അടക്കേണ്ടി വരും. അതിന്റെ സംഖ്യ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ആ റിയാല് നമ്മൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള കൂപ്പൺ നമ്മൾക്ക് കിട്ടും. അത് അവിടുത്തെ അംഗീകൃത കൗണ്ടർ, ബാങ്കിന്റെ കൗണ്ടർ ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ ഓഫീസുകൾ ഉണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. ഇനി ആരെങ്കിലും ഇപ്പോൾ ഓപ്റ്റ് ചെയ്യാത്ത ആളുകൾ ഓപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരവും ഹജ്ജ് കമ്മിറ്റി നൽകും. അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്ത ആളുകൾക്ക് അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരവും ഹജ്ജ് കമ്മിറ്റി നൽകും. അതാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, എല്ലാവർക്കുമുള്ള സംശയം, ഷോർട്ട് ഹജ്ജ്. ഈ പ്രാവശ്യം പിന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഷോർട്ട് ഹജ്ജ് ഷോർട്ട് ഹജ്ജ് പിന്നെ പാക്കേജാണ്. അതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ച സംഗതി അല്ലാതെ വേറെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ വന്നിരിക്കുന്നത് ഇപ്പൊ തെരഞ്ഞെടുത്ത ആളുകൾ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേരില് ആരാ ആരൊക്കെയാണോ ഷോർട്ട് ഹജ്ജ് തെരഞ്ഞെടുത്തിട്ടുള്ളത് അവർക്കൊക്കെ തന്നെയും ആ ഷോർട്ട് പാക്കേജ് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം മാത്രമേ ഇപ്പൊ തന്നിട്ടുള്ളൂ. അവരുടെ സംഖ്യ എത്രയാണെന്നോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഹജ്ജ് കമ്മിറ്റി ഇതുവരെ അറിയിച്ചിട്ടില്ല. മറ്റൊന്ന്, ഈ വർഷം പുതുതായിട്ട് വന്ന ഒരു സംഗതിയാണ് അവിടെ ഭക്ഷണം സപ്ലൈ ചെയ്യുമെന്നുള്ളത്. അതും എത്രയാണ് സംഖ്യ എന്നോ എങ്ങനെയാണ് എന്നോ ഇതുവരെ ഹജ്ജ് കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടില്ല. ഓരോ കവറിനും ഓരോ കവർ നമ്പർ ഹജ്ജ് കമ്മിറ്റി അനുവദിച്ചിട്ടുണ്ട്. K L R, K L W M, K L F B, K L F എന്നിങ്ങനെ തുടങ്ങുന്ന നമ്പറുകൾ. അവനവന് അനുവദിച്ചിട്ടുള്ള കവർ നമ്പറുകൾ ആ കവറിൽ ഉൾപ്പെട്ട ഓരോരുത്തരും മനസ്സിലാക്കി വെക്കല്, കാണാതെ മനസ്സിലാക്കി വെക്കല് പിന്നെ നിർബന്ധമാണ്. കാരണം നമ്മൾ ഇനി അറിയപ്പെടുന്നത് ഈ കവർ നമ്പറിലായിരിക്കും.
ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ഹജ്ജ് കമ്മിറ്റിയിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നത്? ഒന്ന്, കവർ ഹെഡിന് ലഭിക്കുന്ന എസ് എം എസ് സന്ദേശങ്ങൾ മുഖേനയാണ്. മറ്റൊന്ന്, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot Hajj committee dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയും ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്പിലൂടെയും, അതല്ലെങ്കിൽ കേരള ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള Kerala Hajj committee dot O R G dot in എന്ന വെബ്സൈറ്റിലൂടെ നമുക്ക് വിവരങ്ങൾ ലഭ്യമാകും. ഇങ്ങനെ ലഭ്യമാവുന്ന വിവരങ്ങൾ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാവുന്ന വിവരങ്ങൾ അതാത് സമയത്ത് ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ കോർഡിനേറ്റർമാർ മുഖേന നിങ്ങൾക്കും ലഭ്യമാവുന്നതാണ് എന്ന വിവരവും അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജ് വിമാന യാത്രാ ഷെഡ്യൂള് ഏകദേശം ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്, ഹജ്ജ് കമ്മിറ്റി തയ്യാറാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പതിനെട്ടിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പത്തൊമ്പതിന് അവസാനിക്കുന്ന രീതിയിലാണ്. ഇത് ആദ്യത്തെ പതിനാറ് ദിവസം ഒന്നാം ഘട്ടവും രണ്ടാമത്തെ പതിനാറ് ദിവസം രണ്ടാം ഘട്ടവുമാണ്. ആദ്യ ഘട്ടത്തില് പോകുന്ന ആളുകള് നേരെ മദീനയിലേക്കും മദീന സന്ദർശനം കഴിഞ്ഞ് മക്കയിലേക്കും പോകും. രണ്ടാം ഘട്ടത്തിലുള്ളവര് നേരെ ജിദ്ദയിൽ പോയി മക്കയിലെത്തിയതിനു ശേഷം ഹജ്ജിന് ശേഷമാണ് അവർ മദീനയിലേക്ക് വരുന്നത്. നമ്മള് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരളത്തിൽ നിന്നുള്ള ഹാജിമാർ മുഴുവനും രണ്ടാം ഘട്ടത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. തിരിച്ച് ഇങ്ങോട്ടുള്ള യാത്ര ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജിന്റെ ഏകദേശ സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് അവസാന വാരത്തിലാണ് എന്നുകൂടി ഓർത്തു വെക്കുക. ഇനി ആ ആർക്കെങ്കിലും ആദ്യ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവസാന ഫ്ലൈറ്റുകളിലാണ് യാത്ര ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അവർക്ക് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അതിന്റെ അഡ്രസ്സ്, മെയിൽ I D ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ രണ്ട് കവറിലുള്ള ആളുകൾക്ക്, ഒന്നോ രണ്ടോ മൂന്നോ കവറിലുള്ള ആളുകൾക്ക് യാത്ര ഒന്നിച്ചാക്കുവാനും അതുപോലെ തന്നെ അവരുടെ താമസം ഒന്നിച്ചാക്കുവാനും അപേക്ഷ നൽകാവുന്നതാണ്. അതിനുള്ള അഡ്രസ്സും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ലേഡീസ് വിത്തൗട്ട് മെഹറം എന്ന വിഭാഗത്തിലുള്ള ആളുകളെ അതേ വിഭാഗത്തിലുള്ള ആളുകളുമായിട്ട് മാത്രമേ ഒന്നിച്ച് യാത്രയാക്കാനും അതുപോലെ തന്നെ താമസിക്കാനും അനുവാദമുണ്ടാവുകയുള്ളൂ. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ള കവറുകളിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നിച്ച് ആക്കാവുന്നതാണ്. രണ്ട് കെ എൽ ആറും കെ എൽ എഫ് ബിയും അല്ലെങ്കിൽ കെ എൽ എഫുമായിട്ട് ഒന്നിച്ച് ആക്കാനുള്ള അപേക്ഷ നൽകാവുന്നതാണ്. അതിനുള്ള അഡ്രസ്സും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അക്കൗണ്ട്സ് സംബന്ധമായിട്ട് നമ്മുടെ പണമടച്ചതിന്റെ സംഗതികളോ അല്ലെങ്കിൽ എന്തെങ്കിലും റീഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ പിന്നെ അതിന് നമ്മൾക്ക് അപേക്ഷ കൊടുക്കാവുന്ന കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ അഡ്രസ്സ് I mail I D ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ജനറലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള പിന്നെ ഐ ഡിയും ടെക്നിക്കലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള ഐ ഡിയും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ, സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തീർത്തു തരാൻ കേരളത്തിലുടനീളം പഞ്ചായത്ത്, മണ്ഡലം, ജില്ലാ തലത്തിലുള്ള കോർഡിനേറ്റർമാർ, ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ കോർഡിനേറ്റർമാരുണ്ടായിരിക്കും. അത് അവരുമായിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. ഇനി സൗദിയിലെത്തിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ കെ എം സി സിയുടെ സഹായം നിങ്ങൾക്ക് ലഭ്യമാവും എന്ന് അറിയിച്ചുകൊണ്ട് തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.